കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
കാലായി vedan എവിടെ? 8:30-ക്ക് വരും പറഞ്ഞ vedan ഇവിടെ ആവശ്യം.
വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ 2:30-ക്ക് വന്ന നമ്മളാണ്. മണി 10 മണിയായി, ഇതുവരെ vedan വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളോട് പിടിച്ചെടുത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്.
ഇന്നലെ വരെ തലയിലേറ്റി നടന്നിരുന്ന വേടനെ ഇന്ന് ജനങ്ങൾ ചെളിവാരി എറിയാണ്. ഇങ്ങനെയാണ് ജനങ്ങൾ. എത്ര പെട്ടെന്ന് വേണമെങ്കിലും അവരുടെ സ്വഭാവം മാറാം, എത്ര പെട്ടെന്ന് വേണമെങ്കിലും പ്രതിഷേധങ്ങളുടെ രീതികൾ മാറാം. കിളിമാനൂരിൽ വെച്ച് നടത്തിയിരുന്ന വേടന്റെ പ്രോഗ്രാമിന് വേടന് എത്താൻ സാധിച്ചില്ല. എന്നാൽ 2:30 മുതൽ വേടന് വേണ്ടി കാത്തിരുന്ന ജനങ്ങൾ 10:30 കാര്യങ്ങൾ തിരിച്ചറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പ്രോഗ്രാം നടത്തിയിരുന്ന സ്റ്റേജ് അല്ലെങ്കിൽ ആ സ്ഥലം, ജനങ്ങൾ നിന്നിരുന്ന പ്ലേസ് ശരിയല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ജനങ്ങൾ വൻ രീതിയിലാണ് പ്രതിഷേധിച്ചിരിക്കുന്നത്. ജനങ്ങളെ പ്രതിഷേധത്തെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ അവർ പ്രതിഷേധിച്ച രീതിയെ വേണമെങ്കിൽ നമുക്കൊന്ന് വിമർശിക്കാം എന്ന് മാത്രം പറയാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഇതിൽ ഞാൻ ഒരിക്കലും വേടനെ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വേടന്റെ കയ്യിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിഷയത്തിൽ vedan ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ആ പ്രോഗ്രാമിൽ vedan ചെന്നില്ല എന്നതിനെ കുറിച്ച്. നമുക്ക് vedan ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ ആ പ്രോഗ്രാം വെച്ച പ്ലേസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ പ്ലേസ് കണ്ടാലറിയാം, ഒരു പാടമാണ്. ആ പാടത്ത് ഇത്രയും ജനങ്ങൾ, 8000-ൽ ചില ജനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ vedan എന്ന് പറയുന്ന ഒരു ക്രൗഡ് പുള്ളറാണ്. ആ വ്യക്തിക്കെതിരെ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ ആ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാൻ, അല്ലെങ്കിൽ ആ വ്യക്തി സംസാരിക്കുന്ന രാഷ്ട്രീയം അറിയാൻ, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വേടന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് കാണാൻ ഒരുപാട് ആൾക്കാരെത്തും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പ്രതീക്ഷിക്കണം. എത്ര പേരെന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയില്ല. കാരണം ഇപ്പോൾ തന്നെ അറിയാനോ എന്തൊക്കെയാണ് വിഷയങ്ങൾ വേടനെതിരെ നടന്നിരുന്നത്. ആ വിഷയം നടന്നപ്പോൾ തന്നെ വേടന് സപ്പോർട്ടായിട്ട് എത്രയോ വ്യക്തികൾ, അത് ഫിലിം ഇന്റെ ഭാഗത്ത് നിന്ന്, സിനിമാ മേഖലയിൽ നിന്നാവട്ടെ രാഷ്ട്രീയ മേഖലകളാവട്ടെ, എവിടെ നിന്നും ഒരുപാട് സപ്പോർട്ടും വേടനുണ്ട്. അതുകൊണ്ട് തന്നെ vedan ഒരു പ്രോഗ്രാമിന് വരുന്നു, അല്ലെങ്കിൽ വേടന്റെ ഒരു ലൈവ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അത് കാണാൻ നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ വരും. അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിനും എത്ര ജനങ്ങൾ വന്നെന്നറിയില്ല. അതും രാവിലെ ഉച്ചക്ക്, സോറി രാവിലെ അല്ല, രാവിലെ ഒക്കെ വന്ന് കാത്തു നിൽക്കണ്ടാവും. എന്നാലും ഉച്ചക്ക് 2:30 വരെ, 2:30 മുതൽ രാത്രി 10:30 വരെയൊക്കെ നിന്ന ആൾക്കാർ ഇപ്പൊ പ്രതിഷേധിക്കുന്നു. അവരുടെ കാര്യങ്ങൾ കുറെ വീഡിയോസ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ആദ്യം തന്നെ vedan ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ആ പ്രോഗ്രാമിന് ചെന്നില്ല എന്ന് vedan പറയുന്നുണ്ട്. തുടർന്ന് ഈ വിഷയത്തോടനുബന്ധിച്ചിട്ട് തന്നെ അന്ന് ആ പ്രോഗ്രാമിന് വന്നിട്ട് അവർക്ക് അവരുടെ പ്രതിഷേധങ്ങൾ അവരറിയിക്കുന്നു നമുക്ക് കണ്ടു നോക്കാം. സത്യം പറഞ്ഞാൽ ഈ പ്രതിഷേധിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഞാൻ ഇതുപോലെയുള്ള പ്രോഗ്രാമിനൊന്നും പോവാത്ത ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഒരാളെയും ആരാധിക്കാത്ത ഒരു വ്യക്തിയാണ്. ഇഷ്ടമാണ് വേടൻ്റെ ഒക്കെ പാട്ട്, ഞാൻ കേൾക്കാറുണ്ട്.
അതേപോലെ തന്നെ സിനിമാ നടന്മാരാവട്ടെ, അവരെ ഞാൻ കാണാറുണ്ട്. എന്നാൽ പോലും ഇവരൊരു സ്ഥലത്ത് വന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാം ഒരു സ്ഥലത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നും പോയി കാണാൻ ഞാൻ ആഗ്രഹിക്കാറില്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെതായ വികാരങ്ങളില്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം, എന്തോ മേ ബി എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഫാൻസിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വികാര പ്രകടനങ്ങൾ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വെറും പുച്ഛമാണ് തോന്നുന്നത്. എന്തായാലും വേടന്റെ ഈ വിഷയത്തിലുള്ള vedan പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് എൻ്റെതായ അഭിപ്രായങ്ങൾ, എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങൾ, അതേപോലെ തന്നെ ഇതിൽ ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ, ചെളിവാരി എറിയുന്നത്, ഇതൊക്കെ നമുക്ക് കാണാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
സത്യം പറഞ്ഞാൽ ഇത് ജനങ്ങൾ മനസ്സിലാക്കിയാണ്, പക്ഷേ ഇത് ജനങ്ങളോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ അവിടെ കാത്തു നിന്നിരുന്ന ആ ആരാധക വൃത്തങ്ങളോട് ആരും അറിയിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നണത് ഇത്രത്തോളം ജനങ്ങൾ ഈ രീതിയിൽ പ്രതികരിച്ചത്. കാരണം അവർ വന്ന് കാത്തിരിക്കുന്നു. ഇതിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ പറയുന്ന വ്യക്തി, ഈ പറയുന്ന ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ആ പരിപാടിയിൽ മരണപ്പെട്ട ആ വ്യക്തി 5 മണിക്കാണ് മരണപ്പെട്ടത്. അവിടെ ജനങ്ങൾ ഈ രാവിലെ മുതലേ തടിച്ചു കൂടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന 2:30 മുതലേ തടിച്ചു കൂടി എന്ന് പറഞ്ഞ ഒരുപാട് സ്ത്രീകളുടെ ഒക്കെ വീഡിയോസ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് ചോദിക്കുന്നുള്ളൂ, അവരെന്നാ പറയുന്നു, വീട്ടുകാരെ അറിയിക്കാതെ വന്നാണ്, 10:30, ഇനി വീട്ടിൽ ചെല്ലണ്ടേ, വീട്ടിൽ കയറി ചെല്ലണ്ടേ, നിങ്ങൾക്ക് കുടുംബത്ത് നിങ്ങൾ അന്വേഷിക്കാൻ ആളില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നിങ്ങൾക്കില്ല ഒരു ഉത്തരവാദിത്തം. ഒരു പ്രോഗ്രാം പറഞ്ഞേക്കണ് 2:30 നടക്കുന്നില്ല, 5:30 നടക്കുന്നില്ല, ഇത്രയും സമയമായിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാളെ കാണാൻ വേണ്ടി ഇങ്ങനെ കെട്ടിയൊരുങ്ങി അവിടെ ചെന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ vedan എന്ന് പറയുന്ന വ്യക്തി ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഒരു ക്രൗഡ് പുള്ളറാണ്. ഇപ്പൊ അത്രത്തോളം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, അത്രത്തോളം ജനങ്ങൾ ഈ വ്യക്തിയുടെ രാഷ്ട്രീയമാവട്ടെ, ഈ വ്യക്തി പറയുന്ന നിലപാടുകളാവട്ടെ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പാട്ടിലൂടെ ഈ പറയുന്ന ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് vedan സംസാരിക്കുന്നത്. അതൊരു സമൂഹത്തെയാണ് vedan ആ വേടന്റെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ പാട്ടിലൂടെ റാപ്പിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു വികാരമാണ്. അപ്പൊ ആ വികാരം ഇഷ്ടപ്പെടുന്നവർ, ആ വികാരത്തെ മനസ്സിലാക്കുന്നത്, അത് കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്ന അല്ലെങ്കിൽ അത്രത്തോളം ജനങ്ങൾ നോക്കി കാണുന്ന ഒരു പ്രോഗ്രാമൊക്കെ വെക്കുമ്പോൾ ആ വെക്കുന്ന സ്ഥലവും ആ സ്ഥലത്തിന്റെ ആ ഇതൊക്കെ നമ്മൊന്ന് നോക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കണം. ആ രീതി എവിടെയാണ് വെക്കേണ്ടത്, ആ സ്ഥലം എങ്ങനെയാണ്. ഇതെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു പ്രോഗ്രാം എവിടെയാണെന്ന് വെച്ചാൽ ആ പ്രോഗ്രാം ജനങ്ങൾ നിൽക്കണ ഫുൾ ചെളിയിലാണ്. ഈ പ്രോഗ്രാം നോക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ സംഘാടകർ അവർ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള പ്ലേസിൽ വില കൂടിയ ഷൂസ് ഡ്രസ്സുകളൊന്നും ഇട്ട് വരരുത്, അല്ലെങ്കിൽ ഇത് ഞങ്ങൾ നേരത്തെ അത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷമൊക്കെ വന്നിട്ട് ഞങ്ങൾ ഇത് നേരത്തെ മുൻകൂട്ടി ഇതിനെക്കുറിച്ച് ജനങ്ങളിൽ അറിയിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ അങ്ങനെ ഒരു വീഡിയോ കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സംഘാടകർ ഈ പറയുന്ന പ്രോഗ്രാം ചെളിയിലാണ് നടക്കുന്നതെന്നും വില കൂടിയ ഷൂസ് ഒന്നും ഇട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞതിന്റെ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഇതിൽ vedan 8-ാം തീയതി രാത്രി കത്തിക്കും മക്കളെ, കത്തിക്കും. പിന്നെ വേടന്റെ പ്രോഗ്രാം കാണാൻ വരുന്നിടത്തൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല ബ്രാൻഡഡ് ഷൂ ഒന്നും ഇട്ട് ആരും വരാൻ നിൽക്കേണ്ട, വന്നാ പണി പാളും.
വന്നാ പണി പാളും.
കാരണം വെച്ചാൽ വയലിലൊക്കെ വെള്ളമാണ്, ചെളിയാണ്. അതുകൊണ്ട് മാക്സിമം നോർമൽ ചെരുപ്പിട്ടുകൊണ്ട് വരിക, ചെരുപ്പിടാതെ അത്രയും നല്ലത്.
ട്രൗസർ ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അതായിരിക്കും ബെറ്റർ.
പിന്നെ ചവിട്ടി കുഴച്ച് നമുക്കൂടെ പൊളിക്കാം,
കത്തിക്കണം, കത്തിക്കണം, വെള്ളത്തിൽ കത്തിക്കണം. നമ്മള്
കത്തും, കത്തണം,
കത്തുന്നാളാ ഊന്നങ്കല്ലാളെ കത്തണം. ഓക്കെ പ്രദേശ്.
നീർനിലങ്ങളിൽ അടിമയാരും ഉടമയാരും.
ഇങ്ങനെയാണ് അവര് വന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രാൻഡഡ് ഷൂവും ഷർട്ടും പാന്റും ഒന്നും ഇട്ട് വരണ്ട, ചെളിയിൽ അടിച്ചും തിമിർക്കാം. ഇതെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചില പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് ഇതുപോലെ തന്നെ. അപ്പൊ അവിടെ ഇതേപോലെ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് അതിൽ മെഴുകി ആ ഒരു ഫെസ്റ്റിവൽ മോഡ് അങ്ങനെ പിടിക്കാനാണ് ഉദ്ദേശം എന്നറിയില്ല. പക്ഷേ ഇത് കേരളമാണ്. ഇവിടെ ഇതുപോലുള്ള ഒരു പ്രോഗ്രാം വെക്കണമെങ്കിൽ ആ രീതിയിലായിരിക്കണം ആ പ്രോഗ്രാം കണ്ടന്റ് ചെയ്യേണ്ടത്. ഇത് ഈ പറയുന്ന പോലെ തന്നെ പ്രോഗ്രാം വെച്ച് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ vedan വന്നിട്ടുണ്ടായിരുന്നു, ആ ഷോ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് അടിച്ചു പൊളിച്ചാണ് ജനങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ തീ ആയാലേ. പക്ഷെ vedan വന്നില്ല. അതിന് ഈ പറയുന്ന ആൾക്കാരുടെ പ്രതികരണം എനിക്ക് അതിനേക്കാൾ വലിയ പുച്ഛം തോന്നാൻ കാരണം വെച്ചാൽ ചിലരുടെ പ്രതികരണം നമുക്ക് കണ്ടുനോക്കാം.
കാലായി vedan എവിടെ? 8:30 വരും എന്ന് പറഞ്ഞ vedan ഇവിടെ ആവശ്യം.
വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ 2:30 വന്ന നമ്മളാണ്. മണി 10 മണിയായി, ഇതുവരെ vedan വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളെ ഇവിടെ പിടിച്ചെടുത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ 2:30 വന്ന് നമ്മളാണ്, 2:30 തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് vedan ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് 2 മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് 8:30 ഷോ തുടങ്ങും പറഞ്ഞിട്ട് മണി 10 മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? ഇപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ?
10:30-ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. 8:30-ക്ക് തുടങ്ങാൻ ഷോ. ഉച്ചയ്ക്ക് 2 മണി തൊട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയൻകീഴിൽ വന്നേണ്. ചിറയൻകീഴ്
ചിറയെങ്കിലും വേടനെ എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ. ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ 2 മണിക്കൂർ ഒരേ കണക്ക് നിൽക്കാൻ തുടങ്ങിയെന്ന്.
എങ്ങനെ നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും? പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോക്ക്, വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
നമുക്ക് അങ്ങ് ദൂരെ നിൽക്കാൻ നമ്മളും പറഞ്ഞു.
കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽക്കൊണ്ട് ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്കാകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത DJ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
8:30-ക്ക് 5 മിനിറ്റ് ആവുന്നു.
വേടൻ.
8:45, 9 മണി, ഇപ്പൊ 10 മണി കഴിഞ്ഞു.
സമയം പ്രാന്താണ്, വേറൊന്നും പറയാ. ഇപ്പൊ ഇവരെന്നെ പറയുന്നത് പെൺകുട്ടികളാണെന്നും വീട്ടിൽ പറയേണ്ടാണ് വന്നതെന്നും 8 മണിക്ക് വരുമെന്ന് പറഞ്ഞ വയ്ക്ക് 10 മണി 10:30 ആയിട്ട് വന്നിട്ടില്ലെന്നൊക്കെ. അപ്പൊ ഇവർക്കറിയാ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും സമയമായി. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമില്ല. കുടുംബക്കാരെ അറിയിക്കാതെ ഇതേപോലെ ഒരു സ്ഥലത്തേക്ക് കെട്ടിയെടുത്ത് എഴുന്നള്ളി പോന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കണം, ഇങ്ങനെ വല്ല പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാനുള്ള ഇതുണ്ടാവണം. വീട്ടുകാരോട് പറയാതെ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ തിരിച്ചു പോകാനുള്ള ധൈര്യം, ആ ധൈര്യത്തിൽ തന്നെ കുടുംബത്തിൽ കയറി ചെന്നിട്ട് ഇതിനോട് പ്രതികരിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. അല്ല പറയാൻ എനിക്കിത്രേ ഉള്ളൂ. ഇനി ഈ സംഘാടകര് അവരെയും പറയണമല്ലോ, കാരണം അവര് അവിടെ എന്താണ് പ്രശ്നമുണ്ടായത്, എന്താണ് കാര്യം, വേടൻ വരാത്തത് എന്താണ്, അല്ലെങ്കിൽ അത്രയും സമയമായിട്ട് 5:30 ഒരാൾ മരണപ്പെട്ടതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ പ്രോഗ്രാമിന്, വേടന്റെ ആ പ്രോഗ്രാമിന് ലൈറ്റിന്റെ പരിപാടി നടത്തുന്ന ഒരു വ്യക്തി അവിടെ നിന്ന് വീണ് മരണപ്പെട്ടു. വേടന് ഈ പറയുന്ന പോലെ തന്നെ തൻ്റെ പ്രോഗ്രാമിന് തന്നെ സഹായിക്കാനായിട്ട് തൻ്റെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നൊരു വ്യക്തി മരിച്ചപ്പോൾ ആ വിഷമം എന്തായാലും മനസ്സിലുണ്ടാവൂലേ? ആ വിഷമം മനസ്സിലുള്ളപ്പോ ഒരിക്കലും അവിടെ ഈ പറയുന്ന വേടന്റെ പ്രോഗ്രാം അറിയില്ല, അത്രത്തോളം പവറായിട്ട് അത്രത്തോളം ഹീറ്റായിട്ടൊക്കെ അത്രയും ഫുൾ പവറിലാണ് അവിടെ പ്രോഗ്രാം നടത്താറ്, ഹാപ്പി ആയിട്ട്. അപ്പൊ ഇങ്ങനെ മാനസികമായിട്ട് ഒരു വിഷമമുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ സ്റ്റേജിൽ ആ ജനങ്ങളുടെ മുന്നിൽ അത്രത്തോളം ഹാപ്പി ആയിട്ട് പവറായിട്ട് ചിലപ്പോൾ പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ആ വിഷയം ജനങ്ങളെ കൃത്യമായിട്ട് ബോധിപ്പിക്കുന്നതിൽ ഈ പറയുന്ന സംഘാടകർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാര്യം എന്താണ്, ഇപ്പൊ സംഘാടകർ ഈ വിഷയം ഏത് രീതിയിലാണ് ജനങ്ങളെ അറിയിച്ചതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേടൻ ഇവിടെ വന്നു. ഇവിടെ മൈക്കൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് ഇവിടെ ഒരു സംഭവം സംഭവിച്ചു. ഒരാൾ ഷോക്ക് അടിച്ച് മരിച്ചു. പിന്നെ അവ എങ്ങനെയാണ് പാടുന്നത്?
പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഗർഭിണിയായ ഒരു യുവതി അവശ നിലയിലാണ്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വഴി ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കി. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്, പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക.
എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്നും പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്.
പിന്നെ ഇത്രയും ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന നാട്ടുകാരെ എന്നുവെച്ചാൽ ഈ പറഞ്ഞ 2 മണി മുതൽ 10:30 വരെ ഒരാൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് അത് ആ ചെളിയിൽ ഒന്ന് ഓർത്താൽ മതി. ആ ചെളിയിൽ അത്ര നേരം കാത്തു നിന്ന് ആ തിക്കിലും വക്കിലും നിന്ന ഒരാളോട് പറയാണ് ആ പ്രോഗ്രാം ഇനി നടക്കൂല, അതുകൊണ്ട് ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, പോലീസിന്റെ ക്യാമറ നോക്കിയിരിക്കേണ്ടത്. പിന്നെ കേട്ടത് തന്നെ അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഗർഭിണിയായ ഒരു സ്ത്രീക്ക് ഈ പ്രശ്നമായിട്ട് പൊക്കിക്കൊണ്ടുപോയി നോക്കാം. അറിയാൻ പാടില്ലാണ്ട് ചോദിക്കണം, ഗർഭിണിയായ വ്യക്തിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് കൊണ്ടുവന്ന ഭർത്താക്കന്മാരെ വിട്ട കുടുംബക്കാരെ ആദ്യം പറയണം. ഈ പറഞ്ഞ സ്ത്രീക്ക് ബോധമില്ലാത്തതുകൊണ്ടാണല്ലോ അങ്ങനെ വന്നേക്കണത്. ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമാണോ തിക്കും മുക്കുണ്ടാവും എന്നുള്ള അത് ചിന്തിക്കാനുള്ള ബോധമില്ലേ? അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വയ്ക്കാണ്. പിന്നെ ഈ അമ്മമാർക്കൊക്കെ വേണ്ടിയുള്ള പ്രോഗ്രാം എന്നാണ് ഞാൻ ആ പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയത്. ഞാൻ പോസ്റ്റർ സൈഡ് വെച്ചിട്ടുണ്ട്. ആ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു വാക്ക് ഞാൻ വായിച്ചിട്ടുണ്ടായി, അമ്മമാർക്ക് വേണ്ടിയത്. അതിൽ ചില സ്ത്രീകൾ അമ്മമാർ സംസാരിക്കുന്നത് കേട്ടോ, അമ്മയാണോന്നറിയില്ല, എന്തായാലും സ്ത്രീയാണ്, അവരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
ഈ പരിപാടിയുടെ നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
പിടിച്ചു നിർത്തിയത് അല്ലെങ്കിൽ നേരത്തെ പറയണമായിരുന്നു. 2 മണി വരെ ഇവിടെ നിൽക്കുകയാണോ? 10 പേരെ കൂടെ കണ്ടില്ല.
കൂടി ഇവിടെ പിരിഞ്ഞു പോകേണ്ടതാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി പറയുകയാണ്, പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, എല്ലാവരും പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്.
തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന തുടങ്ങിയവരെല്ലാവരും ശ്രദ്ധിക്കുക. മുഴുവൻ ക്യാമറയുണ്ട്. പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അനാവശ്യമായ പ്രവൃത്തികൾ ഏർപ്പെടാതിരിക്കുക.
ദയവ് ചെയ്ത് സംയമനം പാലിക്കുക. ഇവിടെയുള്ള ജനക്കൂട്ടം പിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസ് കൃത്യമായി സ്വീകരിക്കും.
ഇതില് നാട്ടുകാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, എന്നാലും അവരെ ന്യായീകരിക്കാനും പറ്റില്ല. ഈ ചെളി വാരി എറിയലെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്, സംഘാടകരെ നിങ്ങൾ പെരുമാറ്, കുഴപ്പമൊന്നുമില്ല. വേടൻ ഇതിന്റെ വേടനെയും പറയാൻ പറ്റില്ല, കാരണം വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് തൻ്റെ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ തനിക്ക് സഹായിക്കുന്ന തൻ്റെ ആ പ്രോഗ്രാമിനെ സഹായിക്കുന്ന ഒരു വ്യക്തി മരണപ്പെട്ട് അപ്പൊ മാനസികമായിട്ട് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രോഗ്രാമിൽ വേടന് പങ്കെടുക്കാൻ കഴിയില്ല. ഇതിനു മുമ്പ് ആ പ്രോഗ്രാം വെച്ചിട്ട് അത് മാറ്റിയതാണ്, ഡേറ്റ് ചേഞ്ച് ചെയ്തതാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ സംഘാടകർ അത് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിച്ചില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ സിനിമയുടെ ഒക്കെ പ്രൊമോഷൻ എന്തൊക്കെ അവിടെ നടത്തുന്നുണ്ടെന്നോ പറഞ്ഞ് കേൾക്കണ്ടായിരുന്നു. മേ ബി അറിയില്ല, അത് അടുത്ത ദിവസങ്ങളിൽ അറിയാം. ഇനി പോലീസ് ഇതിന് കേസ് എടുക്കോ ഇല്ലെന്നൊന്നും അറിയില്ല. അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിനെ കുറിച്ചിട്ട് 8000 പേരുടെ പ്രോഗ്രാമാണെന്നും അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യായീകരണം കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പൊ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം CASI നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസൺ ആണ്. കാരണം വേടന്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെന്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും വലിയൊരു പറമ്പിൽ 8000 പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല, നമ്മൾ 1 ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരും എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ 8000 പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ സ്റ്റുപ്പിഡ് ആക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് കോടതി
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകർ ചോദിച്ചപ്പോൾ കിളിമാനൂർ CIയും SIയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ട്, 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഈ വേടന്റെ പരിപാടികൾ ബോധപൂർവം ഇല്ലാതാക്കാനുള്ള, വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പൊ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിരുന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം വേടൻ ഇവിടെ ഇന്ന് വന്ന് ആൾറെഡി ടെസ്റ്റിംഗ് എല്ലാം ചെയ്തതാണ്. അപ്പൊ സോ വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്, പ്രോഗ്രാം ആൾറെഡി കൺഫേംഡ് ആണ്, ഇവിടെ വന്ന് ടെസ്റ്റ് എല്ലാം ചെയ്തതാണ്. സോ ഇപ്പൊ ഈ പരിപാടി നടക്കാത്തതിന്റെ കാരണം ഇവിടെ പ്രോഗ്രാം പ്രോപ്പറായിട്ടൊരു കോർഡിനേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ്. അത് ഇത്രയും പബ്ലിക്കായിട്ട് എല്ലാവരെയും നമ്മൾ പല ആൾക്കാർ എറണാകുളത്തു നിന്നും പാലായിൽ നിന്നും എവിടെ നടന്ന പത്തനംതിട്ട, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് പല ആൾക്കാരുണ്ട്. ഇത്രയും ദൂരത്ത് നിന്ന് ആൾക്കാർ വന്ന് ഒരു പ്രോഗ്രാം കാണാൻ വന്നിട്ട് ഇത്രയും ആശയപ്പെടുന്നു. ഇത് എക്സാക്ട്ലി എക്സ്ട്രാ നടത്തേണ്ട പരിപാടിയാണ്. ആ പ്രോഗ്രാമാണ് ഒരു പോസ്റ്റ്പോൺ ചെയ്ത് ടുഡേ ആക്കിയത്. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യുമ്പോഴും 8000 പേര് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം അവർക്ക് ജസ്റ്റ് അതിന് മുന്നേ ക്യാൻസൽ ചെയ്യാമായിരുന്നു.
അല്ല, അതവര് പറയുന്ന ഒരു വെറും ഒരു ന്യായമല്ലേ?
മറ്റുള്ളവരോ ഇങ്ങനെ പോകത്തില്ല.
8000 വേടന്റെ പരിപാടിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 15,000-ൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കാം ഇവിടെ കൊണ്ടുണ്ട്.
ഉറപ്പായിട്ടും ഇത് ഉറപ്പായിട്ട് 20,000-ന് മേലെ സുഖമായിട്ട് ഇത്രയും വലിയ ആൾക്കാർ, അത് ഇത്രയും വലിയൊരു പറമ്പിട്ട തന്നെ അവർ പറഞ്ഞ എത്ര ലക്ഷം ആൾക്കാർ വന്നു കഴിഞ്ഞാലും കാണാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. സോ എന്നിട്ട് 8000 പേരെ സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഗർഭിണിയായ ഒരു സ്ത്രീയെ അതിനിടയിൽ നിന്നിട്ട് അവർ അത്രയും ബുദ്ധിമുട്ടി നിന്നിട്ട് വേണ്ടുന്ന പരിപാടി കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരെല്ലാം കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ വരെ, കുഞ്ഞു മക്കൾ വരെ എത്ര മണിക്കൂറാണ് ഇവിടെ വെയിറ്റ് ചെയ്ത് ഈ തൊളി ഇത് കാണുന്നില്ല നിങ്ങൾ? ഈ തൊളി ഇത്രയും ചവിട്ടി നമ്മൾ അതിനകത്ത് നിന്നിട്ട് ഇത്രയും മണിക്കൂർ നിന്നിട്ട് അത് തന്നെ കാര്യം. കാരണം ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിക്കാൻ.
ഗർഭിണിയായ സ്ത്രീയെ കൊണ്ടുപോയത് അല്ലെ അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നൊന്നും ഒരു വിഷയമല്ല. കാരണം അത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഗർഭിണിയാണ്, ഇങ്ങനത്തുള്ള പ്രോഗ്രാമിൽ തിക്കുമുക്കൊക്കെ ഉണ്ടാവും, ആ പ്രശ്നങ്ങളുണ്ടാവും. ഗർഭിണിയാണ് എന്നുള്ള ബോധം അവർക്കുണ്ടാവണം. അവർക്കത് ബോധം ഉണ്ടായില്ല.
അതിനെ കുറിച്ചല്ല. പക്ഷേ ഇതിൽ 8000 പേര് മേലെ ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് പ്രോഗ്രാം നിർത്തി എന്നൊക്കെ ഉള്ള ന്യായീകരണങ്ങൾ സത്യം പറഞ്ഞാൽ അത് എന്തിന്റെ പേരിലാണ്? ഇനി അവരുടെ ആ പ്രോഗ്രാം വെച്ചുകൊണ്ട് തന്നെ അവിടുത്തെ ഇലക്ട്രിക് വർക്ക് ചെയ്യാൻ വന്ന ഒരാൾ വീണ് അല്ലെങ്കിൽ ഷോക്ക് അടിച്ച് മരണപ്പെട്ടു എന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ആ ന്യൂസ് മറച്ചു വെക്കാൻ വേണ്ടി ഇറക്കി പറഞ്ഞതാണോ, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ 8000 പേര് വേടൻ്റെ ഒക്കെ ഒരു പ്രോഗ്രാം ആണെങ്കിൽ എങ്ങനെ വന്നാലും മാക്സിമം 10-20,000 പേര് എന്തായാലും ഉണ്ടാവും. അവിടെ ആ ഗ്രൗണ്ട് അതിലേറെ ആൾക്കാർ, ലക്ഷത്തോളം ആൾക്കാർ കൃത്യമായിട്ട് ആ പ്രോഗ്രാം കാണാൻ കഴിയുന്ന രീതിയിലുള്ള അത്രയും വലിയ ഗ്രൗണ്ടാണെന്ന് പറയുന്നു, പാടമാണെന്ന് പറയുന്നു. അപ്പൊ ഈ 8000 പേരുടെ ഒരു കണക്ക് പറയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഇത് എന്തൊക്കെയോ മറച്ചു വെക്കാൻ അല്ലെങ്കിൽ പറഞ്ഞ് തടിയൂരാൻ വേണ്ടിയൊക്കെയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവർ പറഞ്ഞ പോലെ തന്നെ ഈ സംഘാടകരുടെ ഈ പറഞ്ഞ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് വളരെ മോശമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാം ഈ രീതിയിലായി തീർന്നത്. ഇതിൽ ഞാൻ വീണ്ടും പറയുന്നത് വേടനെ കുറ്റപ്പെടുത്തണം എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആ വ്യക്തി വന്നതാണ്, ഈ പറഞ്ഞ സൗണ്ട് ചെക്കും കാര്യങ്ങളൊക്കെ നടത്തിയാണ്. അപ്പൊ ആ പ്രോഗ്രാം നടത്താൻ വേണ്ടിയാണ് ആ വ്യക്തി അവിടെ വന്നത്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ആ സിറ്റുവേഷൻ, ആ ആക്സിഡന്റ്, അത് മൂലമുണ്ടായിരുന്ന മാനസിക വിഷമങ്ങൾ കാരണം ആ വ്യക്തിക്ക് പറ്റുന്നില്ല. ആ വ്യക്തി കൃത്യമായിട്ട് തന്നെ അതിന്റെ സംഘാടകരും കാര്യങ്ങളും ആൾക്കാരോട് അതിനെക്കുറിച്ച് സംസാരിച്ച് അവർ ആ വിഷയം കൃത്യമായിട്ട് തന്നെ ഇങ്ങനെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അപ്പൊ ഒരാൾ മരണപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം വേടനെ അത് പാടാൻ കഴിയില്ല, കാരണം ആർക്കായാലും ഒരു മാനസിക വിഷമം ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോഗ്രാം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കാം എന്ന് പറഞ്ഞു തന്നെ ജനങ്ങളത് മനസ്സിലാക്കും. പക്ഷെ ജനങ്ങളോട് ആ വിഷയം ആ രീതിയിൽ കൺവേ ചെയ്യാൻ ഈ പറയുന്ന സംഘാടകർക്ക് കഴിഞ്ഞില്ല. അതാണ് ഈ വിഷയം ഇത്രത്തോളം മോശമായത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയാം. എനിക്ക് തോന്നുന്ന ഈ സംഘാടകർക്ക് പേരിലൊക്കെ പോലീസുകാർ കേസെടുക്കും തോന്നുന്നു. അത്രയും വലിയൊരു വിഷയമാക്കിയിട്ടുണ്ട്. അതെന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. Okay, bye.